ഞങ്ങൾ ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത് ഏഹ്, ഞങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ഏഹ്, പഠന ആവശ്യവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അവള് ട്രാവലിംഗ് ആ ഒരു എക്സ്പെൻസിന് വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയാൽ കൊള്ളാമെന്നുള്ള ആ ഒരു ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഏഹ്, മുംബൈ, കൊൽക്കത്ത, അതുപോലെ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചുള്ള സാധനങ്ങൾ ഞങ്ങൾ ഇറക്കിയത്.
എക്സ്പെൻസ് ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചു.
അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങളാണ് ഇത്. ഏഹ്, ആരും മോശം പറഞ്ഞിട്ടില്ല ഇതുവരെയും.
One zero double nine.
ഒരുപാട് ഇപ്പോൾ നമ്മൾ പാർസൽ വിട്ടു. അത് ഗ- ഗവൺമെന്റിന്റെ പോസ്റ്റ് വഴിയാണ് നമ്മൾ ഇതൊക്കെ പാർസൽ ചെയ്തിട്ടുള്ളത്. കൃത്യമായ കൈകളിൽ എത്തുമെന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെയാണ് നിങ്ങളുടെ ഓർഡർ ഞങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ പോസ്റ്റൽ വഴി വീട്ടിൽ സാധനം എത്തും. ഇതാണ് മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഏഹ്, ചുരിദാറാണ്.
ചുരിദാറാണ്, ചുരിദാർ.
ഏഹ്, ഇതിന്റെ വില one zero double Nine ആണ്.
Double nine.
നിങ്ങൾ ഏഹ്, ബന്ധപ്പെടേണ്ട number double eight nine one seven nine five two seven zero.
Book ചെയ്യേണ്ട number
ഇതാണ് ക്ലോത്ത്. നല്ല ഏഹ്, കുഴപ്പമില്ലാത്ത ഒരു ചുരിദാർ തന്നെയാണ്. പുതിയ മോഡലാണ്.
double eight nine one seven nine five two seven zero ആണ് നമ്പര്. ഇതാണ് ചുരിദാറിന്റെ പുതിയ ചുരിദാറാണ്. ക്ലോത്ത് നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
ഇതാണ് ഇതിന്റെ പാന്റ്.
ഷോള്
അതുപോലെ ഇതാണ് ഇതിന്റെ ഷോള്. അപ്പോ ഏഹ്, നല്ല ഒരു ഡിസൈൻ ആണ് ഇതിൽ വരുന്ന വർക്കൊക്കെ.
ആലിയ വർക്ക് എന്നൊക്കെയാണ് ഇതിനെ പറയുക കേട്ടോ.
ഇതാണ് ഇതിന്റെ pant.
Pant, top, shawl,
ഇത് ഇതിന്റെ top, ഇത് ഷോള്,
top, pant.
Pant. ഇതാണ് pant.
വേണ്ടുന്ന ആളുകൾ ബുക്ക് ചെയ്യേണ്ടുന്ന number
Double eight nine one seven nine five two seven zero.
seven zero.
Okay,
Siyora clothings വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ് ഈ നമ്പറിൽ. അപ്പോൾ ഈ ചുരിദാറിന്റെ വില വൺ സീറോ ഡബിൾ നയൻ ആണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ സംരംഭവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കൂ.
bye.